കാലാവസ്ഥ നല്ല ചൂടാണ്. പക്ഷേ ഇതുപോലെ ചൂട് പിടിച്ചൊരു കാലാവസ്ഥ നമുക്ക് ഉള്ളിലുണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളും മറ്റും നിറഞ്ഞുകൊണ്ട് വളരെ മനസ്സൊക്കെ ഇങ്ങനെ അസ്വസ്ഥമായി നിൽക്കുന്നൊരവസ്ഥ. ആ ചൂട് സഹിക്കാൻ പറ്റൂല അല്ലേ? ഈ ചൂട് സഹിച്ചാലും കുഴപ്പമില്ല. തീർച്ചയായിട്ടും നമ്മളൊരു ആന്തരികമായിട്ടുള്ളൊരു ഇന്നർ പീസ് കണ്ടെത്താൻ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു കോഴിക്കോട് കടപ്പുറത്ത് വെച്ചുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അലയടിച്ച് വരുന്ന തിരമാലകളെ പോലെ ശക്തമാണ് നിങ്ങൾക്കുള്ളിലെ ചിന്തകൾ. ഈ ചിന്തകളെ ഒന്ന് നിശബ്ദമാക്കുക എന്നുള്ളത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ഈ കടലിലേക്ക് നമ്മൾ നോക്കി നിന്ന് ആ തിരമാലകൾ ഇങ്ങനെ അലയടിച്ച് വരുന്ന നമ്മൾ വീക്ഷിക്കുന്നത് പോലെ നമ്മുടെ ചിന്തകളെ ഒന്ന് പുറത്തോട്ട് വെച്ചിട്ട് നമ്മുടെ മനസ്സെന്ന വിശാലമായ സാഗരത്തിലെ തിരമാലകളെ പോലെ അവരെ കാണാൻ നമുക്ക് സാധ്യമാവണം എന്നുള്ളതാണ്. അതിന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാം, അല്ലെങ്കിൽ യോഗ പോലത്തെ എക്സസൈസുകൾ ചെയ്തിട്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കിയിട്ട് നമ്മുടെ ചിന്തകളെ ഒന്ന് നിശബ്ദമാക്കി സൈലൻറ്റ് മോഡിലേക്ക് ഇടുക എന്നുള്ളതാണ് നമുക്ക് ആന്തരിക സമാധാനം കണ്ടെത്താൻ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം. ഓക്കെ, ഈ ഒരു കടലോരത്ത് നിങ്ങൾ ഇരുന്നു കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അസ്വസ്ഥമായ ചിന്തകളെ ആ തിരമാലകളിലൂടെ അലിഞ്ഞു പോകുന്നതായിട്ട് നിങ്ങളൊരു ദിവസം ഒന്ന് ഇമാജിൻ ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയാമോ? നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നല്ലതും ചീത്തയുമായ കാര്യങ്ങളെ അപ്രിസിയേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. നല്ല കാര്യത്തിൽ നമുക്കൊരുപാട് പ്ലസൻറ്റ് സന്തോഷമുള്ള ഒരവസ്ഥ നൽകുന്നതാണ്. കണ്ടുകൊണ്ട് അവയെ നമ്മൾ അപ്രിസിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അഭിനന്ദിക്കുക. അതോടൊപ്പം ചീത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും മോശം, അതിനെയും നമ്മളൊന്ന് അപ്രിസിയേറ്റ് ചെയ്യണം. കാരണം അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട പാഠങ്ങൾ സമ്മാനിച്ച ജീവിത മുഹൂർത്തങ്ങളാണ്. അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ അവബോധത്തെ ഫോളോ ചെയ്യുക എന്നുള്ളത്. ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുമായിട്ട് നമ്മുടെ മൈൻഡിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷനാണ്. പലപ്പോഴും നമുക്ക് വേണ്ട പല ഇൻസൈറ്റ്സും ലഭിക്കുന്നത് നമ്മുടെ ഇൻറ്റ്യൂഷനിലൂടെ ആയിരിക്കും, അവബോധത്തിലൂടെ ആയിരിക്കും. അതിന് വേണമെങ്കിൽ നമുക്ക് യോഗ പോലത്തെ ഒരുപാട് ടെക്നിക്കുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇൻറ്റ്യൂഷനെ നമ്മൾ പിന്തുടരുമ്പം നമ്മുടെ സന്തോഷവും നമ്മുടെ പിറകെ വന്നോളും. അതായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ ഓരോ കാര്യത്തിലും കാണുന്നൊരു കാഴ്ചപ്പാടുണ്ടാവും. ആ കാഴ്ചപ്പാടായിരിക്കും പലപ്പോഴും നിങ്ങളെ വഞ്ചിക്കുന്നത്. പക്ഷേ ഒരേ ഒരു കാര്യത്തെ മറ്റൊരു വീക്ഷണകോണിലൂടെയും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സന്തോഷം നൽകിയ, ദുഃഖം നൽകിയ ഒരു കാര്യം മറ്റൊരാൾക്ക് സന്തോഷം നൽകുന്നത്. അപ്പോൾ ഓരോ കാര്യത്തെയും മറ്റൊരു വീക്ഷണകോണിലൂടെ കാണാൻ നിങ്ങൾക്ക് സാധ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്, അതിലൊരു നേതാവ് നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറുകയാണ്. നിങ്ങൾക്ക് മറ്റൊരു വീക്ഷണകോണിലൂടെ കാണാം. ആ മേ ആ മേശ ആ ഒരു നേതാവ് അവിടെ മരിച്ചു കിടക്കുന്നു. മരിച്ചു കിടക്കുമ്പോൾ നിങ്ങൾ ആ മരണം കാണാൻ വേണ്ടി പോകുന്നു, അങ്ങനെ കാണാം. അല്ലെങ്കിൽ ആ ഒരു ഒരു മറ്റൊരു ഒരു പെണ്ണ് പെണ്ണാണ് നിങ്ങൾ മുമ്പിലെങ്കിൽ അതൊരു നിങ്ങളുടെ ഒരു പഴയ ഗേൾ ഫ്രണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് എതിരെ ഇപ്പോൾ ഇങ്ങനെ വല്ല ശക്തമായി പ്രതികരിക്കുകയാണ്. എക്സാമ്പിൾ പറയുകയാണ്. അതുപോലെ മറ്റൊരു വീക്ഷണകോണിലൂടെ കാര്യങ്ങളെ നോക്കി കാണാനുള്ള ഒരു പോസിബിലിറ്റി നമുക്കുണ്ട്. ആ വീക്ഷണകോണിലൂടെ നമ്മൾ ഇതിനെ കാണുന്നതോട് കൂടി നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകൾ അങ്ങോട്ട് മാഞ്ഞു പോകും. മാറ്റങ്ങൾ ജീവിതത്തിൻ്റെ മാ ഭാഗമാണ്. ഈ മാറുന്ന പ്രക്രിയയുടെ ഒരു ഭാഗമായിരിക്കും പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. അതിൻ്റെ ആ സ്വാഭാവികമായ മാറ്റത്തെ അതുപോലെ നടക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്.
പലപ്പോഴും നമുക്കൊരു ടാസ്ക് പൂർത്തീകരിക്കാനുള്ളപ്പോൾ നമ്മൾ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് വല്ലാതെ ഫോക്കസ് ചെയ്യാതെ പലപ്പോഴും ഇപ്പോഴുള്ള അസ്വസ്ഥതകളായിരിക്കും നമ്മളെ അലട്ടുന്നത്. ഇപ്പോഴുള്ള കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ അസ്വസ്ഥതകളിലേക്ക് നമ്മൾ ഒരിക്കലും ഫോക്കസ് ചെയ്യരുത്. വരാനിരിക്കുന്ന ആ ഒരു നല്ല മുഹൂർത്തത്തെക്കുറിച്ചുള്ള ആ ഒരു എനർജി നിങ്ങളിപ്പോൾ ചെയ്യുന്ന ആ ഒരു തീവ്രമായ പ്രവൃത്തിയെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ആ അവർ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ രൂപത്തെ വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് ഇപ്പം കഷ്ടപ്പെടുന്ന ഈ കഷ്ടപ്പാടുകളെ അതിൽ അതുമായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് ഓരോ ദിവസവും വ്യായാമം ചെയ്യാനും മറ്റുമൊക്കെ നല്ലൊരു എനർജിയാണ് കിട്ടുക. ഓക്കെ, നമ്മുടെ ശരീരത്തിന് പല ഭാഗങ്ങളുള്ളതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. പലപ്പോഴും ഈ ചെയ്തു തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളൂടിയും ഒരുമിച്ച് ഇങ്ങനെ ചെയ്യാനുള്ളൊരു ബന്ധപ്പാടിൽ നമുക്ക് പലപ്പോഴും ഒരു ഓവർലോഡഡ് ആയിട്ട് നമ്മുടെ ബ്രെയിന് ഉണ്ടാവും. അതിന് പകരം നമ്മൾ ചെയ്യുന്ന ഒരൊറ്റ കാര്യത്തിലേക്ക് നമ്മൾ ചിന്തകളെ ഫോക്കസ് ചെയ്തിട്ട് ആ കാര്യം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുക. ആ ഒരു കാര്യം ഫോക്കസ് ചെയ്ത് ജീവിക്കുമ്പം അവിടെ നിങ്ങൾക്കൊരു ആന്തരിക സമാധാനം പിറക്കുന്നത് നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാൻ പറ്റും. Okay, be healthy, bye.